2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അഗതി മന്ദിരത്തിലെ അന്തേവാസികളോടൊപ്പം ഓണം ആഘോഷിച്ച് കൊച്ചി യൂത്ത് ആൻഡ് ഫാമിലി ഫോറം. പാണ്ടിക്കുടി saint Agnes old age ഹോമിലെ അമ്മച്ചിമാർക്കും സിസ്റ്റേഴ്സിനുമൊപ്പം ഓണം ആഘോഷിച്ച് കൊച്ചി യൂത്ത് ആൻഡ് ഫാമിലി ഫോറം പ്രവർത്തകർ. നസ്രത്ത് ഇടവക വികാരി ഫാദർ ജോസഫ് ടൈറ്റസ് കണ്ടത്തിപ്പറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താണെങ്കിലും വിത്താണെങ്കിലും അത് നടത്തണമെന്നാണ്. അത് അഭിവൃദ്ധിയുടെ ഒരു സ്മരണയാണ്, ചിഹ്നമായിട്ടാണ് ഓണത്തെ കാണുക. പ്രത്യേകിച്ച് ഓണം എന്ന് പറയുന്നത് കാർഷികത്തെല്ലാം പയറും അച്ചിങ്ങ പയറും അതുപോലെ തന്നെ മറ്റുള്ള പല ഇതും അതുപോലെ ആ സ്ഥലങ്ങളുള്ള അവിടെയുള്ള വീടുകളിൽ, പ്രത്യേകിച്ച് ഈ സാധാരണ പുലയന്മാരിങ്ങനെയുള്ള വീടുകളിലൊക്കെ.
ഫോറം ചെയർമാൻ സോളി ജോസഫ് മാങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ഫാദർ ആഷ്ബൽ ജേക്കബ് വടശ്ശേരി, ഫാദർ ഡാനി പൈലി അറയ്ക്കൽ, സിസ്റ്റർ ടെറസിറ്റ, സിസ്റ്റർ മെറ്റിൽഡെ, സിസ്റ്റർ ഹിലാരിയ, സിസ്റ്റർ സാമുവേല, പി ഡി സേവ്യർ, സ്റ്റീഫൻ നെറ്റോ, മേരി രാജി, സ്റ്റീവൻ ടി ആർ, ആഷിൻ ജോർജ് എന്നിവർ സംസാരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം കലാപരിപാടികളും വടംവലി, കുടമടി തുടങ്ങിയ മത്സരങ്ങളും നടത്തപ്പെട്ടു. ശ്രീമതി ബീന പോൾ നന്ദി അർപ്പിച്ചു.
കൂടി കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ.
മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
News bureau, fort Kochi.